സർപ്പദോഷം കഴിഞ്ഞാൽ സന്തതി പരമ്പരകൾക്ക് ഇല്ലാത്ത ഒരവസ്ഥ വരുന്നത്, അല്ലെങ്കിൽ വംശമറ്റു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ തുടർന്നുള്ള ഒരു തലമുറ ഇല്ലാതെ ആവുന്നതിന് ഒരു പ്രധാന കാരണം പിതൃദോഷം തന്നെയാണ്. നമ്മൾ നോക്കിയ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും കൂടുതൽ തെളിവുകൾ വന്നേക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം അവർക്ക് വേണ്ട രീതിയിൽ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, അവർക്ക് വേണ്ട ഇരുത്താതിരിക്കുക, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിതൃക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ പല കേസുകളിലും നമ്മൾ ഇങ്ങനെ ഇത് നോക്കുന്ന സമയങ്ങളിൽ കാണുന്ന പിതൃദോഷങ്ങൾ, ശക്തമായ രീതിയിലുള്ള പിതൃദോഷങ്ങൾ, തലമുറകളുമായിട്ട് കിടക്കുന്ന പിതൃദോഷങ്ങൾ, നമ്മൾ അതിനെ അന്നദാനം പോലുള്ള വഴിപാടുകളും അതുപോലെ പിതൃപ്രീതികരങ്ങളായ കർമ്മങ്ങളും ഒക്കെ ചെയ്യാൻ നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം പല കുടുംബങ്ങളിലും സന്തതി പരമ്പരകൾ ഉണ്ടായതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ സർപ്പദോഷം കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന മറ്റു ഒരു പ്രധാനപ്പെട്ട ഒരു ദോഷമാണ് പിതൃദോഷം. അത് പിതൃശാപം.